കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ദേശീയ അധ്യക്ഷൻ ഡോക്ടർ ആർ വി അശോകൻ സ്കൂൾ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ഈ അന്ന് വായിച്ച, അന്ന് കേട്ട് അറിഞ്ഞ, അന്ന് പഠിച്ച സാധനങ്ങൾ റെക്കോർഡാകുന്നതും ഈ റെം സ്ലീപ്പിലാണ്. ഇൻ അതർ വേർഡ്സ്, നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങൾ മനസ്സിലായിട്ട് കാര്യമില്ല, ആ ഡേറ്റിൽ അത് റെക്കോർഡാകണം. Unless it is put into the hippocampus, നമ്മുടെ മെമ്മറി കോർട്ടക്സിലേക്ക് അത് പോയില്ലെങ്കിൽ പിന്നെ റിട്രീവൽ ഇല്ല. നിങ്ങൾ എക്സാമിൽ ഇരുന്ന് അതങ്ങ് എടുക്കാൻ നോക്കുമ്പോൾ അവിടെ ഇല്ല, സാധനം ഇല്ല, റെക്കോർഡായില്ലല്ലോ. So this recording is important. If this recording has to happen, your child has to sleep for at least seven hours.
ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സംഘടിപ്പിച്ചത്. പ്രമുഖ എഴുത്തുകാരനും ചാനലുകളിലെ പ്രഭാഷകനുമായ ഡോക്ടർ മോഹൻ വർഗീസ് മുഖ്യ അതിഥിയായിരുന്നു.
ഉണ്ടായി അമിനോ ആസിഡിൽ നിന്നും ജീവൻ ഉത്ഭവിക്കുകയും ചെറിയ ചെറിയ ജീവവർഗങ്ങൾ ഉണ്ടാവുകയും, ഇന്റലിജന്റ് ലൈഫ് അല്ല നോക്കണം. അതുക്കും ശേഷം ഏതാണ്ട് ഒന്നര രണ്ട് ബില്യൺ വർഷമേ ആയിട്ടുള്ളൂ കോംപ്ലക്സ് മൾട്ടി സെല്ലുലാർ ഓർഗനിസംസ് ജനിച്ചു വീണു.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, മെമ്പർമാരായ ജിഷ മുരളി, ബിന്ദു, മുൻ മെമ്പർമാരായ V Rajan, Raghunathan Nair, P T A പ്രതിനിധികളായ രമ്യ, ഫിലിപ്പ്, മുൻ അധ്യക്ഷനും തഹസിൽദാരുമായ സന്തോഷ് കുമാർ, സ്കൂൾ മാനേജർ അനിൽകുമാർ, പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. മത്സര പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും മൊമന്റോകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന L K G, U K G കുട്ടികളുടെ കലാമേള ജനുവരി പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ചു. L K G, U K G ക്ലാസുകളിലെ മുന്നൂറ് കുട്ടികൾ വേദിയിൽ വിവിധ കലാപ്രകടനങ്ങൾ മാറ്റുരച്ചു. വിവിധ ക്ലാസുകളിലെ കുട്ടികളുടെ കലാപരിപാടികൾ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ സംഘടിപ്പിച്ചിരുന്നു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് അവശ്യവസ്തുക്കളുടെ കിറ്റ് വിതരണം ചെയ്യുന്നതിന് സ്കൂളിന്റെ ചാരിറ്റി വിഭാഗത്തിൽ നിന്നും അൻപതിനായിരം രൂപയും തദവസരത്തിൽ നൽകുകയുണ്ടായി. ക്ലാസ് മുറികളിൽ ക്രമീകരിച്ചിരിക്കുന്ന ചാരിറ്റി ബോക്സിൽ കുട്ടികൾ നിക്ഷേപിക്കുന്ന ചെറിയ നാണയത്തുട്ടുകളിൽ നിന്നും സമാഹരിച്ച തുകയും മാനേജ്മെന്റും ടീച്ചേഴ്സും കൂടി ചേർന്ന് നൽകുന്ന തുകയാണ് ഈ ചാരിറ്റി പ്രവർത്തനത്തിന് ഉപയോഗിച്ചത്.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.